പട്ടിക്കുട്ടൻ വന്നിട്ട് ഫ്രണ്ടിക്ക്. എന്റെ കാലിന്റെ അടുത്താണ് നിക്കണത്. ഇല്ലടാ ജന്തു കടിക്കൊന്നുമില്ല. ഗായ്സ്, ഇപ്പൊ നിൽക്കുന്നത് പട്ടാമ്പിലാട്ടാ. അപ്പോൾ നമ്മളൊരു പാലക്കാടേക്ക് ഒരു യാത്ര തിരിക്കുകയാണ്. ഒരു സിനിമ ലൊക്കേഷൻ ആയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ പട്ടാമ്പി പുഴയുടെ അടിഭാഗത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ കാണുന്നൊക്കെയാണ് പട്ടാമ്പി പുഴ. ഇപ്പോൾ സിനിമ ലൊക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ പാലക്കാട് ഒരുപാട് സിനിമ ലൊക്കേഷൻ ഉണ്ട്. പക്ഷേ ഒരു കുറേ നമുക്കറിയില്ല, കുറച്ചൊക്കെ അറിയുള്ളൂ. അതിൽ നമ്മൾ ദേവാസുരം സിനിമ ലൊക്കേഷൻ ഉണ്ട്, പിന്നെ അജഗജാന്തരം സിനിമ ലൊക്കേഷൻ ഉണ്ട്, പിന്നെ മീശ മാധവൻ സിനിമ ലൊക്കേഷൻ ഉണ്ട്. ഇവിടേക്കൊക്കെയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അജഗജാന്തരം സിനിമ ലൊക്കേഷൻ അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തേക്കാണ് യാത്ര. അപ്പോൾ പട്ടാമ്പി നേരത്തെ എത്തി, നമ്മളൊരു ആറരയ്ക്ക് ഇവിടെ പട്ടാമ്പി എത്തി. അപ്പോൾ ഇവിടെ ഒന്ന് ഹോൾട്ടായി റിലാക്സ് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നല്ല മഴയൊക്കെ ആയ കാരണം പട്ടാമ്പി പാലൊക്കെ ഒന്ന് നിറഞ്ഞിട്ടുണ്ട് പുഴയൊക്കെ. അപ്പോൾ ഒന്ന് ഒന്ന് കാണാൻ വേണ്ടി നിന്നാണ് ഇവിടെ. ഇതാ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് പാലത്തിന്റെ മേലെ കൂടെ. അവിടെ പുഴയിലെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പല്ലേപ്പം കുളിയൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോകണമൊന്നുമില്ല. ഇതാണ് പുഴ, ഇവിടെ കുളിക്കണൊക്കെ ഉണ്ട്. നമ്മൾ ചവിട്ടികളൊക്കെ നല്ല പൂഴിയിലാട്ടോ, കണ്ടില്ലേ, നല്ല പൂഴിയാണ്. മണല് ഇപ്പൊ നമുക്കിവിടെ കിട്ടാനില്ല തേക്കാനൊക്കെ. ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ആകെ വറ്റി പുല്ലൊക്കെ മുളച്ചേക്കാ കേട്ടോ. പുഴ കാണാനും വല്ലാണ്ട് നിറഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് വെള്ളം തന്നെ ആയിട്ടുള്ളൂ. പട്ടാമ്പി പാലം വളരെ ചെറിയ പാലമാണ്. അവിടെ നിന്ന് വരുന്ന ലോറികളും ബസ്സുകളൊക്കെ ഇട്ടേ കാണുന്നത്. ഈ പാലൊക്കെ നിറഞ്ഞു പോവും. ഇതിന് മേലെ കൂടെ ഒക്കെ വെള്ളം നന്നായി മറിഞ്ഞു പോണ പാലാണ്. പിന്നെ ഈ പട്ടാമ്പി പാലത്തിന്റെ അടുത്ത് ഒരു അമ്പലം ഉണ്ട് കേട്ടോ, ഒരു ഭഗവതി ക്ഷേത്രമാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്. സ്വാഗതം പട്ടാമ്പി നഗരസഭ. അപ്പൊ നമ്മൾ പട്ടാമ്പി നഗരസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇപ്പോൾ പട്ടാമ്പി പാലമാണ് അവിടെ കാണുന്നത്. ഇവിടുന്ന് കുന്നംകുളത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് പട്ടാമ്പി പാലം കഴിഞ്ഞ് ഇവിടുന്ന് വ- വ- വലത്തോട്ടാണ് നമ്മൾ പോവുക കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ മാപ്പിൽ അമ്പലമുണ്ട്. അപ്പോൾ മാപ്പ് വഴി നമ്മൾ യാത്ര ചെയ്യണത്. ഇടത്തോട്ട് പോയാൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡ്, വലത്തോട്ട് പോയാൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ഒറ്റപ്പാലം റൂട്ടിലേക്ക് തിരിഞ്ഞു കേട്ടോ. ഇതാണ് പട്ടാമ്പി ടൗണ്. കടകളൊക്കെ അവധിയാണ്. ഇപ്പോൾ കുറേ രണ്ട് മൂന്ന് പൂക്കടകളൊക്കെ തുറന്നിട്ടുണ്ട്, അതന്നെ ഉള്ളൂ. പിന്നൊക്കെ ലോട്ടറി കട അതൊക്കെ തുറന്നിട്ടുണ്ട്. പട്ടാമ്പി ഏജൻസീസ് അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു ചെറിയൊരു ഷോപ്പ് ഒക്കെ അടച്ചിട്ടേക്കാണ്.
പട്ടാമ്പിക്ക് വരുമ്പോൾ ഒരുപാട് ഷൂ കളക്ഷനൊക്കെ ഉള്ള സ്ഥലമാണ് പട്ടാമ്പി. ഒരുപാട് ഷൂകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവും. ഇതുപോലത്തെ കുറച്ച് ഷൂകളായിട്ടായിരിക്കണത്. കട അടച്ചിട്ടേക്കാണ്. ഈ ഷൂകളെ കുറച്ച് താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. നമ്മളിവിടെ പട്ടാമ്പി മാർക്കറ്റിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ടേക്കാണ്. അപ്പോൾ പട്ടാമ്പി മാർക്കറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഹോട്ടലുകളും ഈ മാങ്ങ എന്താ പഴത്തിൻ്റെ ഒക്കെ ഷോറൂമൊക്കെ തുറന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ്. ഒരു പത്ത് മണിയായി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഒരു കായ്ക്കൊലയായിട്ടൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പഴക്കൊല ഉണ്ട്. ഇത് ഷോപ്പിലേക്കുള്ളതെന്ന് തോന്നുന്നു. ഓടിട്ട ഒരു പഴയ ട്രഡീഷണൽ ഒരു കടയാട്ടോ അത്. അപ്പൊ നമ്മള് പട്ടാമ്പി സിഗ്നലവിടെ എത്തിക്കഴിഞ്ഞ് സിഗ്നലാണ് കാണുന്നത്. അപ്പോൾ നേരെ പോയ പാലക്കാട്, ഇടത്തോട്ട് പോയ പെരിന്തൽമണ്ണ. നമ്മള് പാലക്കാടേക്കാണ് പോകുന്നത്. പാലക്കാട് നമ്മൾ കാണാനുള്ള സ്ഥലമുള്ളത്. ഇവിടെ സിനിമ റിലീസായിട്ടുണ്ട് കേട്ടോ. മന്ദാകിനി പടം, പിന്നെ മമ്മൂട്ടിയുടെ ടർബോ, പൃഥ്വിരാജിൻ്റെ ഗുരുവായൂർ അമ്പലനടയിൽ. ഈ മൂന്ന് പടങ്ങൾ പട്ടാമ്പിയിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ മാജിക് ഫ്രെയിംസ് എന്നൊക്കെ ഉണ്ട്. പട്ടാമ്പിയിലാണ്. ഗരുഡ മാൾ എന്നൊക്കെ മാളിലാണ് തിയേറ്റർ ഉള്ളത്. നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിൽക്കുന്നത് പട്ടാമ്പി. ഇതാ അവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. നല്ല രസമുള്ള ഒരു ബസ് സ്റ്റോപ്പ് കേട്ടോ. അത്യാവശ്യം ആൾക്കാർക്ക് നിൽക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടൗണിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറി. ഇനി നമ്മൾ നേരെ പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിനാണ് പോവുക. സിഗ്നലാണ് കാണുന്നത്. സിൽക്ക് വെഡ്ഡിങ് കാസ്റ്റിംഗ് ഒരു ഷോപ്പാണ്, പൂട്ടിയിട്ടൊക്കെയാണ്. ഒരു ഒമ്പത് മണിയാകുമ്പോൾ തുറക്കുള്ളൂ. ഒരു ചേട്ടൻ അവിടെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട് സ്റ്റെപ്പും പടിയും നടക്കുന്ന വഴിയൊക്കെ. ഇപ്പൊ ഈ കാണുന്ന പട്ടാമ്പിലെ തിയേറ്ററാണ്. അലക്സ് മൂവീസ് എ സി ആണ്. ടു കെ ഒക്കെ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ മമ്മൂട്ടിയുടെ സിനിമയാണ് റിലീസ്, ടർബോ. ഈ തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പ് ഉണ്ട് കണ്ടോ, ഒരുപാട് ചെടികൾ വെച്ചിട്ട്. ഒരു തുണിക്കടയാണ്. ഇലക്ട്രിക് വണ്ടിയാണ് പോണത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പട്ടാമ്പി മാർക്കറ്റും ഷോപ്പുകളും ആ ടൗണാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പട്ടാമ്പി നമ്മൾ ഏകദേശം ടൗണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരു ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്, കെ പി കെ. കിടിലൻ ബസ്സാണ് തോന്നുന്നു.
സാറിപ്പോൾ പതിനൊന്ന് മണിക്ക്, രണ്ട് മണിക്ക്, അഞ്ച്, എട്ട്, പതിനൊന്ന് മണിക്ക് അഞ്ച് ഷോ ഉണ്ടല്ലേ? അഞ്ച് ഷോയാണ് കളിക്കുന്നത് കേട്ടോ തിയേറ്ററിൽ നിന്ന്. നമ്മളിപ്പോഴൊരു വണ്ടി ഇവിടെ നിർത്തിയിട്ട് നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. ഇവിടെ നല്ല പുട്ട് എൻ്റെ ഇത് കണ്ടു, പുട്ടുണ്ട് നല്ല. അപ്പോൾ പുട്ട് കഴിക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒറ്റപ്പാലം എത്തി കഴിഞ്ഞു കേട്ടോ. ഒറ്റപ്പാലം ടൗണാണ് ഈ കാണുന്നത്. ചെറിയൊരു ടൗൺ തന്നെയാണ്. ഇവിടെ ഒരു ഗാന്ധിയുടെ പ്രതിമയുണ്ട്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ടൗണിൻ്റെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക കേട്ടോ. അവിടെ കുറേ സംഭവങ്ങളൊക്കെ കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. അവിടെ ഒരു കടയുടെ ബോർഡുണ്ട്, ഏതെടുത്താലും നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ. Ottapalam co operative marketing centre agency. നമ്മളിവിടെ വെറുതെ ഒന്ന് കറങ്ങാം കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നപ്പോൾ ഒന്ന് ചുറ്റി കറങ്ങാന്ന് വെച്ചു. അങ്ങനെ അങ്ങനെ റൗണ്ട് അടിക്കാൻ ഇറങ്ങി. ഇവിടെ മേലെ ജിമ്മൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഒറ്റപ്പാലത്തുള്ള ചെറിയ ചെറിയ കടകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ തബാല പീസ് പറഞ്ഞ അവിടെ തബാല പീസാണ് ഒറ്റപ്പാലം. ഇപ്പോൾ ഒറ്റപ്പാലം മെയിൻ സെൻറ്ററിലാണ് നിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് മായന്നൂർ റോട്ടിലാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മായന്നൂർ എത്തും. മായന്നൂരാണ് നമ്മൾ പറഞ്ഞ അമ്പലം ഉള്ളത്. അമ്പലത്തേക്കാണ് നമ്മൾ പോണത്. അജഗജാന്തരം ഷൂട്ടിംഗ് ലൊക്കേഷൻ. അപ്പോൾ മായന്നൂർ എന്ന് പറയുമ്പോൾ നല്ലൊരു സ്ഥലമാണ്. ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്, പൂമരം, കുറേ കുറേ പൂക്കൾ വീണ്ടും ചുവന്ന കളറുള്ള പൂവൊക്കെ വീണുണ്ട് കണ്ടില്ലേ, രസമുണ്ട് കാണാൻ. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, നല്ല പെയിന്റ് അടിച്ചിട്ടൊക്കെ നല്ല വൃത്തിയുള്ള കടകളൊക്കെ ഉണ്ട്. ഞായറാഴ്ച ദിവസം അടവാണ് കണ്ടില്ലേ. കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ മായന്നൂരിലെ നല്ല അടിപൊളി കാഴ്ചകളാണ് മായന്നൂർ റോട്ടിലെ. ഇതിങ്ങനെ വേറൊരു കട കേട്ടോ. എന്നുവെച്ചാൽ എന്ത് കടയാണ് നമുക്കറിയില്ല, ചായക്കടയാവാനാ വഴി. അവിടുന്ന് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പാടമാണ് മൊത്തം അവിടെ കണ്ട. ഇപ്പോൾ മഴയൊക്കെ പെയ്ത കാരണം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. എറണാകുളത്തൊക്കെ വെള്ളപ്പൊക്കമൊക്കെ അല്ലേ. അപ്പോൾ ഇവിടുത്തെ പാടങ്ങളൊക്കെ നല്ല പച്ചപ്പായുണ്ട് കണ്ട, നല്ല രസമുണ്ട് കാണാൻ അല്ലേ. രണ്ട് കന്നുകാലികളുണ്ടെങ്കിൽ അടിപൊളിയായേനെ. ബസ് സ്റ്റോപ്പിൽ ഇതാ മായന്നൂർക്കുള്ള ബസ് വന്ന് നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ മായന്നൂര് പാലാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണാം അവിടെ കുറേ ഒരു മുളങ്കാടൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഒരു അടക്കടക്കല്ല, അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചുള്ളതാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഒരു പ്രത്യേക രസം തന്നെ ആയിരിക്കും. ഇപ്പോൾ വെള്ളമായ കാരണം കുറച്ച് വേനൽക്കാലം ആകുമ്പോൾ കുറച്ച് പാടത്തൊക്കെ നടക്കാനുള്ള സൗകര്യമുണ്ട്.
നട്ടമുള ഉണ്ടല്ലോ ഇവിടെ. നട്ടമുളല്ലേ ഇവിടെ?
ഉം വായോ നടക്കാല്ലേ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മായന്നൂര് വഴിക്ക് പോണ പാലത്തിൻ്റെ അവിടെയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മഴയൊക്കെ പെയ്തപ്പോഴേ നന്നായി മണ്ണും വെള്ളമൊക്കെ നന്നായി ഒലിച്ചു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ ആണ് കാണുന്നത്. നന്നായി വെള്ളം കയറി ഇവിടെയൊക്കെ. ഇപ്പൊക്കെ വറ്റി. ഇപ്പോൾ പാലത്തിൻ്റെ ഒരു സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തേക്കണത്. ഇപ്പോൾ തിരക്കൊന്നും ഇല്ലാത്ത കാരണം വണ്ടി ഇവിടെ നിർത്തി. ചെറിയ ചെറിയ വണ്ടികൾ മാത്രം വരുന്നുള്ളൂ. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ. ആ ഭാഗം കണ്ടില്ലേ, അവിടെ കുറേ പേരെ കുളിക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നല്ല പച്ചപ്പാണ്. അവിടെ കന്നുകാലികളും കുറേ പേരൊക്കെ തുണി അലക്കുന്നുണ്ട്. കുറെ കിണറുകളൊക്കെ ഉണ്ട് അറ്റത്തായിട്ടൊക്കെ. നമുക്ക് കാണാൻ പറ്റില്ല വീഡിയോയില്. ഇവിടെ നല്ല കാറ്റാണ്. ഇപ്പോൾ നമ്മൾ പട്ടാമ്പിന്ന് ഈ പുഴയുടെ അടുത്ത് കൂടെ വരിക. അപ്പോൾ അവിടുന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു വാഴാലിക്കാവിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോയില്ല. അപ്പോൾ എന്തായാലും ഒറ്റപ്പാലം വന്നിട്ട് പോവാന്നാണ് കരുതിയത്. അപ്പോൾ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാഴാലിക്കാവ് ക്ഷേത്രം എത്താൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടില്ലേ വെള്ളം വന്നിട്ട് മണ്ണിങ്ങനെ നന്നായി പോയിട്ടുണ്ട്. പിന്നെ അവിടെ കാണാൻ കുറച്ച് ബിൽഡിങ്ങും വീടുകളൊക്കെ ഉണ്ടല്ലേ. ആ ഭാഗത്തേക്ക് കൂടെ പോയാലാണ് നമ്മളെ വാഴാലിക്കാവ് ക്ഷേത്രം കാണാൻ പറ്റുക. കുറച്ചുകൂടി ചടങ്ങ് തന്നെയാണ്. ഇപ്പോൾ വാഴാലിക്കാവ് പാലത്തിൻ്റെ അവിടുന്ന് ഷൊർണൂർ റോട്ട് വരുമ്പോൾ റൈറ്റിലേക്കൊരു വഴിയുണ്ട്. ആ വഴി വന്നു കഴിഞ്ഞാലാണ് നമ്മളെ വാഴാലിക്കാവ് കോവിലേക്ക് പോകാനുള്ള റോഡുള്ളത്. കണ്ടേ, ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അവിടെ കൽത്തുക അങ്ങനെ ഒരു ബോർഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ക്ഷേത്രത്തിൻ്റെ നരസിംഹമൂർത്തി ക്ഷേത്രം, ശ്രീ തൃക്കാവ് സുബ്രഹ്മണ്യ ക്ഷേത്രം, അങ്ങനെ കുറേ ക്ഷേത്രത്തിൻ്റെ ബോർഡ് തന്നിട്ടുണ്ട്. ഈ വഴിയെ പോവുക വാഴാലിക്കാവിലേക്ക്. കുറച്ചധികം ഉണ്ട്. ഇവിടെ ചെറിയ തോടൊക്കെ ഉണ്ട്. അവിടെ നല്ല തുമ്പികളൊക്കെ പറന്ന് കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
മീനില്ലേ അതില്?
മീനുണ്ടാവും.
മീനുള്ള വെള്ളം.
ഞാനൊരു പാടത്തിൻ്റെ സൈഡിലാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ വണ്ടിയുടെ ഒക്കെ ഒരു പാടത്തിൻ്റെ വ്യൂ എന്ന് പറയുമ്പോൾ നല്ല കിടിലം വ്യൂ തന്നെയാണ്. നല്ല രസമുണ്ട് പാടം കാണാൻ. മഴ പെയ്ത കാരണം പാടം നല്ല പച്ചപ്പായിട്ട് കിടക്കുകയാണ്. കുറച്ച് വെള്ളവും ഇതൊക്കെ ആയിട്ടുണ്ട് പാടം, കണ്ടില്ലേ? എന്ത് രസമല്ലേ പാടം കാണാൻ. കുറേ കൊക്കുകളൊക്കെ അവിടെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊക്കുകൾക്ക് നല്ല പ്രാണികൾ കിട്ടാൻ നല്ല വകുപ്പുണ്ട്. ഇപ്പോൾ ഈ റോഡ് നമ്മൾ നേരെ പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം.
നമ്മളിങ്ങനെ പോകുമ്പോൾ കാണാം ഒരു വീട്ടിലേക്ക് കയറാനുള്ള ചെറിയ പാലം. ഇപ്പോൾ നടുവിൽ പുഴയ കാരണേ കണ്ടൊരു പാലം വെച്ചേക്കണ്.
പുഴയാണോ തോട?
അതുപോലെ ആ തോട്. ഇപ്പോൾ അവിടെയും കണ്ടില്ലേ ചെറിയൊരു പാലമുണ്ട്. ഇത് വീട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു തോടാണ്, തൊട്ടപ്പുറത്ത് പാടം. ഇപ്പോൾ ഇതാ പോണ വഴിക്കിൽ കുറേ കന്നുകാലികളെ കണ്ടു. അപ്പോൾ കന്നുകാലികൾക്ക് ഇപ്പോൾ നല്ലൊരു ഓണം വന്ന പോലെയാണ്. പുല്ലുകളൊക്കെ നന്നായി മുളച്ചിട്ടുണ്ട്. അത് കാരണം പുല്ലുകൾ നന്നായി തിന്നുകയാണ്. അത് ചൂടും ഫീൽ ചെയ്യുന്നില്ല. നല്ല വെള്ളമുണ്ട് പാടത്തൊക്കെ. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ പാലക്കാടൻ കാഴ്ചകൾ.
പാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാലം കാണാം.
തോട് കണ്ടില്ല, വെള്ളം വഴിക്കട്ടോ.
അതിൻ്റെ കൂടെ തോട്, അവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഭാഗത്തൊരു തോട്, അതുപോലെ ഈ ഭാഗത്തും ഒന്നും വെള്ളം.
പിന്നെ കുറേ കുറേ പൂക്കളുകൾ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ, ചേമ്പ് അതിൻ്റെ ഇടയിൽ. ഇതെല്ലായിടത്തും കാണുന്നൊരു പൂവാണ്. അപ്പോൾ ഒക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട്. റോഡൊന്നുമില്ല, റോഡ് പണി നടക്കുകയാണ് വാഴാലിക്കാവ് റൂട്ടിലൂടെ. എന്നുവെച്ചാൽ കണ്ടോ കല്ല് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ചെറിയ റോഡാണ്. എന്നാലും വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ കന്നുകാലികളും പാടങ്ങളും വെള്ളങ്ങളും ഒക്കെ ആയിട്ട് അവിടുന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു സീനറി സ്ഥലമാണ്. കുറച്ചും കൂടി പോകാനുള്ളൂ നമ്മളാ ക്ഷേത്രത്തിലേക്ക്. വണ്ടിയൊക്കെ ഒരു പരുവാകും തോന്നുന്നു ഈ റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ. പണി അവിടെ ഇട്ടേക്കാന്ന് തോന്നുന്നു. നമ്മുടെ യാത്രകളിൽ റോഡ് മാത്രം മോശമാണെന്നുള്ളൂ, എന്നാലും കാഴ്ചകളൊക്കെ അതിഗംഭീരമാണ്. അപ്പുറത്ത് തോട്, അതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ ഒരു ഷെഡ്, അവിടെ ഒരു പനമരം, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല രസമായി പാടങ്ങൾ, കാറുകളൊക്കെ പോകുന്നുണ്ട് ഈ വഴി. കണ്ടില്ലേ എന്ത് രസമാണെന്നൊക്കെ കാണാൻ. ഇതുപോലെ തന്നെ ആയിരിക്കും മൊത്തത്തിൽ ഈ വാഴാലിക്കാവ് ക്ഷേത്രത്തിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ. പാടങ്ങളും ആയിട്ട് നല്ല രസം ആസ്വദിച്ച് പോകാം നമുക്ക്. ഇപ്പം നമ്മളൊരു സെൻറ്ററിലേക്ക് എത്തി. ഇപ്പോൾ ചേലക്കരയ്ക്ക് തിരിയാനുള്ളത് ഒറ്റപ്പാലം ഷൊർണൂർ. നേരെ പോയാൽ ഷൊർണൂരാണ്, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ചേലക്കരയാണ്. അപ്പോൾ ഒരു സെൻറ്ററാണ് ഈ കാണുന്നത്. ഇവിടെ ജിമ്മൊക്കെ ഉണ്ട്. ഒരു ബോർഡ്, കളരി, കരാട്ട, അമ്പ്, വില്ല് അങ്ങനെയൊക്കെ പഠിപ്പിക്കണ എന്തൊക്കെ സംഭവമുണ്ട്. നല്ലൊരു സെൻറ്റർ കേട്ടോ. ഇവിടെ വെള്ളമൊന്നുമില്ല, ചെറിയ ഓട്ടോ പാർക്കൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇവിടെ ചെറിയൊരു മദ്രസ, അല്ല പള്ളിയുണ്ട്. പിള്ളേരെ പഠിക്കാൻ വരുന്നുണ്ട് ഇവിടെ. കുടിവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വലിയൊരു കാര്യമാണത് കുടിവെള്ളം വെക്കൽ.
ഗായ്സ്, അപ്പം നമ്മളങ്ങനെ വാഴാലിക്കാവ് അമ്പലത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. ഈ കാണുന്നതാണ് വാഴാലിക്കാവ് എൻട്രൻസ്. ഇതൊരുപാട് സിനിമയുടെ ലൊക്കേഷനും കൂടിയാണ്. അപ്പോൾ നമുക്ക് ആ സിനിമ ഏതാണെന്നൊക്കെ ഒന്ന് നോക്കാം. അതിന് മുന്നേ നമുക്ക് വാഴാലിക്കാവിൻ്റെ ഒരു ഭംഗിയൊന്ന് കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് വാഴാലിക്കാവ്. ഞായറാഴ്ച ദിവസമായ കാരണം ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മൾ കയറാൻ പോവുകയാണ്. ഇപ്പോൾ എൻട്രൻസിൽ തന്നെ ഒരു ആൽമരമാണുള്ളത്. ഈ ആൽമരം ഒരുപാട് സിനിമയുടെ ലൊക്കേഷനും കൂടിയാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്ത ചന്ദ്രോത്സവം സിനിമയാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മോഹൻലാലിൻ്റെ മോഹൻലാലും കുറച്ച് കൂട്ടുകാരും കൂടിയിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരു സീനുണ്ട്. അവിടുന്ന് ഭീമൻ രഘു നടന്നു വരും, എന്നിട്ട് എന്താ വർത്താനം പറയും, ഒരു കല്യാണ സീനാണ്. അങ്ങനെ അവിടെ നിന്ന് താലി കെട്ടിയിട്ട് വരികയായിരിക്കും. കൂട്ടത്തോടെ ആൾക്കാരിങ്ങനെ നടന്നു വരും. അവിടുന്ന് ഭീമൻ രഘു പോയിട്ട് കല്യാണ ചെക്കനെ എടുത്തിട്ട് പാടത്തിലേക്ക് എറിയണു. അവിടുന്ന് മോഹൻലാൽ വരുന്നു. അങ്ങനെ ഒരു അടി സീന് ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോഹൻലാൽ വിൽസൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു സീനാണ്. ഇവിടെ നിന്നാണ് നടന്ന് വരിക. അങ്ങനത്തെ ഒരു സീനാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സിനിമകളുണ്ട്. പിന്നെ ഇത് വരുന്നത് പാലക്കാടല്ല, നമ്മൾ തൃശ്ശൂരാണ് വരുന്നത്. പക്ഷെ എന്നാലും പാലക്കാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പാലക്കാട് ഒരു ശൈലി തന്നെയാണ് ഈ നാടിനുള്ളത്. ഇപ്പോൾ എൻട്രൻസിലേക്ക് കടന്നു. വണ്ടിയുടെ സൈഡിൽ പാർക്ക് ചെയ്യാൻ ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ വണ്ടി പാർക്ക് ചെയ്തേക്കാണ്. അപ്പോൾ വാഴാലിക്കാവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. ഒരുപാട് സിനിമ ലൊക്കേഷനും കൂടിയാണ്. ഇപ്പോൾ നഗശരങ്ങൾ, ബാലേട്ടൻ, പോക്കിരി രാജ, മഴവിൽ കാവടി, അജ ലാസ്റ്റ് അജഗജാന്തരം, അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അപ്പോൾ ഇതൊക്കെ എവിടേക്കാണ് ഷൂട്ട് ചെയ്തതെന്ന് ഞാൻ ശരിക്കും പറഞ്ഞുതരാം. നല്ലൊരു വള്ളുവനാടൻ ഭംഗിയുള്ളൊരു സ്ഥലം എന്നൊക്കെ പറയാം ഇതിനെ. നല്ല രസമുണ്ട്. ഇപ്പോൾ മഴ പെയ്ത കാരണം പാടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒരു ആൽമരം കാണാം. ഈ ആൽമരത്തിലാണ് നമ്മൾ പൃഥ്വിരാജിൻ്റെ പോക്കിരി രാജ സിനിമയല്ലേ, അതിൽ ഫസ്റ്റ് ഇൻട്രോയിലൊരു പാട്ടില്ലേ, ആ പാട്ട് ഷൂട്ട് ചെയ്ത് മാണിക്യ കല്ലിൽ മുക്കോടി, ആ പാട്ടത്തിൽ പാട്ടിൽ പൃഥ്വിരാജ് ഡാൻസ് കളിക്കുന്നത് ഈ പടിയിൽ വെച്ചിട്ടാണ്. അങ്ങനെ ചെറിയൊരു ലൊക്കേഷൻ ഇവിടെ ഉണ്ട്. പിന്നെ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഈ ആലിൻ്റെ ചുവട്ടിലാണ് മറ്റേ ബാലേട്ടൻ സിനിമയിൽ ഫസ്റ്റ് ഇൻട്രോ സീനുണ്ട്. അതായത് മോഹൻലാൽ ചെവിട് പൊത്തി കഥന പൊട്ടിക്കുമ്പോൾ ചെവിട് പൊത്തി നിൽക്കില്ലേ, അപ്പോൾ ഒരു സീൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് ഹരിശ്രീ അശോകൻ ബാലേട്ടാന്ന് വിളിച്ച് ഓടി വരുന്നത്. എന്നിട്ട് വഴിക്ക് വീണ വഴിക്ക് വീണ വഴിക്ക് വീഴുന്നൊരു ആ നല്ല കഥനല്ലോ അവിടെ.
സൗണ്ട് അറ്റം വരെ പോകുന്നുണ്ട്. നേരത്തെ കഥനം പൊട്ടിച്ചു. അപ്പോൾ അവിടെ നിർത്തിയത് ഹരിശ്രീ അശോകൻ വഴിക്ക് വീഴുന്നൊരു സീനുണ്ട്. ആ സീന് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓടണ സീനും, ബാലേട്ടാ ബാലേട്ട ഓടിപ്പോവില്ലേ, അങ്ങനെ ഒരു സീന് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു സീൻ എന്ന് പറയുമ്പോൾ മല്ലു സിംഗിലെ ഫസ്റ്റ് ഉണ്ണിമുകുന്ദൻ്റെ ഇൻട്രോ കഴിഞ്ഞിട്ട് കുഞ്ചാക്കോ ബോബൻ്റെ ഉണ്ണിമുകുന്ദൻ്റെ പാട്ട് സീനില്ലേ, ഡാൻസ്, ആ പാട്ട് താന്തക്ക താന്തക്ക എന്നുള്ള പാട്ടില്ലേ, അത് മൊത്തം ഈ ഭാഗത്തായിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ പാടത്തിൻ്റെ നടുവിൽ വെച്ചിട്ടൊക്കെയാണ് ആ പാട്ട് ഒരു ഇതെല്ലാം ഷൂട്ടിങ്ങൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു ലൊക്കേഷൻ മഴവിൽ കാവടിയിൽ കത്ത് കൈമാറുന്ന ലൊക്കേഷനൊക്കെ ഉണ്ട്. അങ്ങനെ പാട്ട് സീനുകളൊക്കെ ഉണ്ട്. ആ മഴവിൽ കാവടിയിലൊക്കെ ഒരുവിധ പാട്ട് സീനും ചെറിയ ചെറിയ സീനുകളൊക്കെ ഈ അമ്പലത്തിൻ്റെ അവിടെയായിട്ടാണ് ലൊക്കേഷൻ. നായ വരുന്നുണ്ടല്ലോ. രണ്ട് നല്ല കാറുകൾ വന്നിട്ടുണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഷൂട്ടിങ് ഏതാ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ആറാം തമ്പുരാനിൽ കൊളപ്പുള്ളി അപ്പൻ്റെ ഒരു സീനുണ്ട്. അതായത് കൊടിയേറ്റം കഴിഞ്ഞിട്ട് ആ കൊടിയേറ്റം കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി ഒരാൾ വരും. അപ്പോൾ കൊളപ്പുള്ളി അപ്പൻ ഒരു അമ്പലത്തിൻ്റെ മുന്നിലാവും ഉണ്ടാവുക. ആ ഭാഗം ഇതാണ്. അപ്പോൾ ഈ കൊടിയേറ്റം കഴിഞ്ഞെന്ന് പറയുമ്പോൾ കൊളപ്പുള്ളി അപ്പൻ ആ സീന് ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നഗശരം പടങ്ങൾ ഉണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അടി സീന് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എന്താ ചന്ദ്രോത്സവത്തിലെ. പിന്നെ അടിപൊളി ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ റെയിൽ പാളം പോകുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഭാരതപ്പുഴയാണ്. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ നല്ലൊരു വ്യൂ ആണ്, നല്ല രസമാണ് ഇവിടെ കാണാൻ. പ്രത്യേക ഒരു പോസിറ്റീവ് അന്തരീക്ഷമാണ് ഇവിടെ മൊത്തത്തിൽ. ഹാലിൻ്റെ ചോട്ടിലേക്ക് ഇരിക്കാന്ന് പറയുമ്പോൾ ഒരു വേറൊരു വൈബ് തന്നെയാണ്. പൊളി തന്നെ കേട്ടോ, അടിപൊളിയാണ്. അപ്പം തൃശ്ശൂരും പാലക്കാടും ഇവിടെ മലപ്പുറമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വന്നു പോകാൻ നല്ല സൗകര്യമാണ് കേട്ടോ. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഭാരതപ്പുഴ കാണാൻ പറ്റും. ഇവിടെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ട്രെയിൻ പോണ സൗണ്ട് കേട്ടാലേ നമുക്ക് അറിയുള്ളൂ. നല്ല രസമുള്ള ഒരു പുഴ തന്നെയാണിത്. ഇവിടെ കണ്ടില്ലേ, നല്ലൊരു വ്യൂ തന്നെയാണ് കാണാൻ, നല്ല രസമാണ് ഇവിടെ. നമ്മളെ കൊല്ലങ്കോട് പോയി കഴിഞ്ഞാൽ, പാലക്കാട് പോയി കഴിഞ്ഞാൽ ആ ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുക. പാടങ്ങളൊക്കെ കാണുമ്പോൾ നല്ല പച്ചപ്പായിട്ട് അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഭാരതപ്പുഴയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ ഭാരതപ്പുഴ. ഇപ്പോൾ കുറച്ച് മഴ പെയ്ത കാരണം കുറച്ച് വെള്ളമുണ്ട്, എന്നാലും വറ്റിക്കിടക്കായിരുന്നു. എന്നാലും ആ സെൻട്രൽ ഭാഗമായിട്ടൊക്കെ അവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. പോകുന്നുണ്ട്, ഇപ്പോൾ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാടത്തിൻ്റെ അപ്പുറത്തേക്കൂടെ ട്രെയിൻ പോണത്. അപ്പോൾ ഓരോ സൗണ്ട് കേൾക്കണ കാണാം. അവിടെ തന്നെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. നോക്കാം, കറക്റ്റ് കാണില്ല.
ആ പോണ ട്രെയിൻ. അപ്പോൾ ഇതാ അവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ട്രെയിൻ പോണത്. ഉത്രാളിക്കാവ് ക്ഷേത്രം പോലെ അതേ ഒരു വ്യൂ തന്നെ ഇവിടെ കിട്ടുക. കുറച്ചുകൂടെ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പടിക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പുഴയിലേക്ക് ഇറങ്ങാനുള്ള പടിക്കെട്ടാണ്. പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ കഴുകാം, കുളിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സ്ഥലമുണ്ട് ഇവിടെ. എന്തായാലും ഒരു രാവിലെ ഞങ്ങൾ എത്തിയ കാരണം ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവാണ്. നല്ല രസമുണ്ട്. ഫുൾ കൂളിംഗ് ആണ്, തണവാണ് മൊത്തത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇനി ഉച്ചയാകുമ്പോൾ കുറച്ച് ചൂടാവും, നല്ലൊരു പിന്നെ നാല് മണി ആ സമയത്തൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ ആൾക്കാരൊക്കെ തൊഴാൻ വന്നിട്ട് എല്ലാവരും മടങ്ങിപ്പോയി. വരുമ്പോൾ നിറച്ച ആൾക്കാരായിരുന്നു ഇവിടെയൊക്കെ. ഗായ്സ്, അങ്ങനെ ഇപ്പോൾ വാഴാലിക്കാവിലാണ് നിൽക്കണത്. ഇപ്പോൾ ഇവിടുന്ന് മടങ്ങായി. എന്തായാലും ഒരുപാട് കാലത്തൊരു ആഗ്രഹമാണ് വാഴാലിക്കാവിൽ വരണമെന്ന്. ഞാൻ ഒരുപാട് വരാൻ ശ്രമിച്ചിട്ടുണ്ട്, അന്നൊന്നും നടന്നില്ല. ഇപ്പോഴാണ് വരാൻ സമയം കിട്ടിയത്. അപ്പോൾ ഒന്ന് ഇന്ന് ഞായറാഴ്ച ആയ കാരണം വാഴാലിക്കാവ് ഒന്ന് വരാമെന്ന് വെച്ചു. എന്തായാലും ഒരുപാട് ഇഷ്ടമായി ഈ ക്ഷേത്രം എനിക്ക്. ആഗ്രഹിച്ച് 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 അങ്ങനെ വന്നതാണ് ഞാൻ ഇവിടേക്ക്. വഴി കുറേ ചിറ്റി, എന്നാലും കുഴപ്പമില്ല, നമ്മളിവിടെ എത്തി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും ഒരു നൈസായിട്ട് ഒരു സിമ്പിളായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇവിടേക്ക് വരാൻ താല്പര്യമുള്ള നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഉറപ്പായും ഇങ്ങോട്ട് വരണം. നല്ല അടിപൊളി ക്ഷേത്രം തന്നെ, നല്ല രസമാണ് കാണാൻ. ഉറപ്പായും വരിക വീഡിയോ കണ്ടിട്ട്. നല്ല വീഡിയോ കാണുന്ന പോലെ ആവില്ല, വന്നു കഴിഞ്ഞാൽ വേറൊരു പോസിറ്റീവ് ആവും ഇവിടെ. ഇല്ലടാ, അവിടെ എന്ത് രസമാണ് കാണാൻ, നല്ലൊരു വൈബ് ഏരിയ തന്നെയാണ്. പിന്നെ സിനിമ ലൊക്കേഷനും കൂടിയാണ്. അപ്പോൾ മലയാള സിനിമയിലെ ഒരുവിധം ഷൂട്ട് ചെയ്തൊക്കെ ഇവിടെയാണ്. മോഹൻലാൽ മോഹൻലാലിൻ്റെ പടം കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മഴവിൽക്കാവിൽ ജയറാമിൻ്റെ പടം, കുഞ്ചാക്കോ ബോബൻ, ഉണ്ണി മുകുന്ദൻ, ഇപ്പോൾ അവസാനം പെപ്പെ, അങ്ങനെ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അപ്പോൾ ബൈ.